മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
താനൂർ തീരദേശ ഹൈവേ ഉണ്യാൽ മുതൽ താനൂർ മുഹിയുദ്ദീൻ പള്ളി വരെയുള്ള ഭാഗങ്ങളിലെ ഭൂവുടമകളുടെ യോഗം ചേർന്നു. മന്ത്രി വി അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിൽ താനൂർ വ്യാപാര ഭവനിൽ ചേർന്ന യോഗത്തിൽ തീരദേശ മേഖലയിലെ ജനപ്രതിനിധികളും പങ്കെടുത്തു. മതിയായ നഷ്ടപരിഹാരം നൽകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തണമെന്ന് ഭൂവുടമകൾ ആവശ്യപ്പെട്ടു. അതേസമയം ആർക്കും ആശങ്ക വേണ്ടെന്നും നഷ്ടപരിഹാരം ലഭ്യമാക്കിയ ശേഷമേ മറ്റു നടപടിയിലേക്ക് കടക്കുകയുള്ളൂവെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. തീരദേശ ഹൈവേയുടെ ജില്ലയിലെ രണ്ടാം റീച്ചായ ഉണ്യാൽ മുതൽ താനൂർ മുഹിയുദ്ദീൻ പള്ളി വരെയുള്ള അലൈൻമെന്റിന് സ്ഥലമേറ്റെടുക്കുന്നതിന് കല്ലിടുന്നതിനുമായി ബന്ധപ്പെട്ടാണ് ഭൂവുടമകളുടെ യോഗം ചേർന്നത്. മന്ത്രി വി അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരദേശ മേഖലയിലെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. യോഗത്തിൽ പങ്കെടുത്ത ഭൂവുടമകൾ അവരുടെ ആശങ്ക യോഗത്തിൽ അറിയിച്ചു.
അങ്ങനെ ഞങ്ങൾ വിളിച്ചിട്ട് ഞങ്ങളെ ബോധ്യപ്പെടുത്തി കാണിക്കുന്നത് ഫസ്റ്റ് റീച്ച് ആയിരത്തോട് അങ്ങനെ കേറുന്ന കാണിക്കും, ആയിരത്തോട് അങ്ങനെ കേറുന്ന കാണിക്കും.
ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ഒരു വിവരം ആർക്കും നൽകിയില്ലെന്നും ഉദ്യോഗസ്ഥർ അളക്കാൻ വരുമ്പോൾ മാത്രമാണ് കാര്യങ്ങൾ അറിയുന്നതെന്നും ഭൂവുടമകൾ പരാതിപ്പെട്ടു.
ഈ വീട്ടിലേക്ക് കയറാം നാല് മീറ്റർ. ഫസ്റ്റ് ആള് ഫസ്റ്റ് ആള് ആ വീട് പോകുന്ന കല്ലുണ്ട് കല്ലുണ്ട് ഇവിടുന്ന് എടുക്കാൻ പറ്റും, എടുക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും ബാക്കി പിടിക്കും മഞ്ഞ വരാം. അതിലേക്ക് ഇപ്പൊ മതിൽ ഒഴിവാക്കിയിട്ടാണ് പിടിച്ചിട്ടുള്ളത്. ആ വീട് സംരക്ഷിക്കാൻ വേണ്ടി ഓടിന്റെ നടുവിൽ തന്നെ ഈ വീട് സംരക്ഷിക്കാൻ വേണ്ടി.
തീരദേശ ജനപ്രതിനിധികളും ഇത്തരം ആശങ്കകളാണ് യോഗത്തിൽ അറിയിച്ചത്. ഉദ്യോഗസ്ഥരുടെ ചില നിലപാടുകളും ജനപ്രതിനിധികൾ ഉയർത്തിക്കാട്ടി.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. ഒന്നാം റീച്ചിലെ തീരാത്ത ഭാഗങ്ങളിലുള്ള ആളുകളുണ്ട്, പണി തുടർന്ന് തീരാത്ത ആളുകളുടെ ആശങ്കകളുണ്ട്. ബഹുമാന്യ മന്ത്രി അതുകൂടി ഒന്ന് കേട്ട്, ശ്ശെ, ഒരു മീറ്റിംഗ് അതൊന്ന് കേട്ടാൽ അതിനെന്താണ് ഓപ്ഷൻ, അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കേൾക്കണം. ഈ സലീം അത് കേൾക്കുന്നില്ല. സലീമിന്റെ പ്രശ്നം അതല്ല, ഞാൻ തുറന്നു പറയണം. ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ച് നമ്മളിങ്ങനെ പറയാൻ പാടില്ല. പക്ഷെ സലീം കൺഫ്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ് സാധാരണക്കാരുടെ ഇടയിൽ. ഒരാളടുത്ത് ഒന്ന് പറയുന്നു, മറ്റൊരാളടുത്ത് ഒന്ന് പറയുന്നു. ഞങ്ങൾ തന്നെ ഞങ്ങളെ തന്നെ ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള ഞങ്ങളെ കൗൺസിലർമാരെ വിളിച്ചത് എങ്ങനെ? ഞാനിതൊരു കുറ്റപ്പെടുത്താൻ വേണ്ടി പറയില്ല. വികസനത്തിന് ആരും എതിരല്ല, വികസനങ്ങൾ നടക്കണം. പക്ഷെ അത് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ ആളുകൾക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ തന്നെ പരിഹരിക്കപ്പെടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് ഒരു നൂറാളെ ബുദ്ധിമുട്ടിച്ച് കൊണ്ടുവന്ന് അടുത്തൊരു സർവേ നടത്തിയിട്ട് അൻപതാളെ ബുദ്ധിമുട്ടിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ലൈൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മൾ പരിശോധിക്കണം. അതിന് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാലേ നടക്കുകയുള്ളൂ. അല്ലാതെ സലീം എന്നോടൊപ്പം സഞ്ചരിക്കുമ്പോൾ തർക്കമുണ്ടെന്ന് പറയുമ്പോൾ ഒരു മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഒരു മീറ്റിംഗ് വിളിക്കാണ് ടി വിയിൽ. ആ മീറ്റിംഗ് വിളിക്കുമ്പോൾ മിനിസ്റ്റർക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, എന്നോട് പങ്കെടുക്കാൻ പറഞ്ഞു, ഞങ്ങളൊക്കെ പങ്കെടുത്തു. ആ സമയത്തും കല്ലിടാൻ വേണ്ടിയിട്ട് അവിടെ ആളയച്ചാണ് സലീം. എന്നിട്ട് അവിടെ പറയുന്നത് ചെയർമാൻ അറിയും, കൗൺസിലർമാർ അറിയുന്നാണ് പറയുന്നത്. എന്നിട്ട് ഒരു മിനിറ്റ് അങ്ങനെ നിർത്തി വെക്കാൻ ബഹുമാന്യ ഡി വൈ ോടും പ്രിയപ്പെട്ട മന്ത്രിയുടെ സ്റ്റാഫിനോടും ഒക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്തു? ആ രീതി നിർത്തിവെച്ചു. മീറ്റിംഗ് ചേർന്നു. മീറ്റിംഗ് ചേർന്ന പിറ്റേന്ന് ഒരു സംയുക്ത പരിശോധന നടത്താനൊരു ധാരണ വെക്കുന്നത്. ഈ ധാരണയിൽ എന്നോടൊപ്പം സഞ്ചരിക്കാൻ സലീം മൊബൈൽ പിടിച്ചിട്ട് ഈ സാറ്റലൈറ്റ് അപ്പോഴും പറയും ഇതാണ് ലൈൻ എന്ന് പറയും. കുറച്ച് കഴിഞ്ഞാൽ അവരെ കൂടെ ഓവർസിയർമാർ ഇതല്ല ലൈൻ, അപ്പുറത്താണ് ലൈൻ എന്ന് പറയും.
ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ ഉദ്യോഗസ്ഥരും തയ്യാറാവണമെന്ന ആവശ്യവും ഉയർത്തി.
ഈ സർവേ ഏറ്റെടുപ്പുമായി സ്ഥലം ഏറ്റെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം തന്നെ ദുരൂഹത നിലയിൽ നിന്നാണ് ആൾക്കാർ ഇത്രയും വയലന്റ് ആവുന്നത്. കാരണം ആദ്യമേ നമ്മൾ ഈ കാര്യങ്ങൾ ഈ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്ര പ്രശ്നമില്ലായിരുന്നു. ഏഹ് ഈ സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്ത് അവിടെ വന്ന ഉദ്യോഗസ്ഥന്മാര് ജനങ്ങളോട് പറഞ്ഞത് ഞങ്ങൾ പഞ്ചായത്തിലും ജനപ്രതിനിധികളെയും അറിയിച്ചിട്ടുണ്ടെന്നാണ് ആദ്യമേ പറഞ്ഞത്. അവിടെ തന്നെ ഒരു കളവായിരുന്നു. അതിന്റെ പേരിലാണ് ജനങ്ങൾ ഇത്ര വയലന്റ് ആവുന്നത്. കാരണം അവരെ എന്തൊക്കെയോ മറ്റേ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഈ സ്ഥലം ഏറ്റെടുപ്പ് നടത്തുന്നത്. നമ്മൾ ഒന്നാം റീച്ചിൽ തുടങ്ങുന്നത് ആലിഞ്ചോട് നിന്നാണ്, നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തിയിൽ നിന്നാണ് തുടങ്ങുന്നത്. അവിടെ നിങ്ങൾ കാണിക്കാതെ നിങ്ങൾ അതിന്റെ ഒരു അറുന്നൂറ് മീറ്റർ ഇപ്പുറത്ത് കൊടുത്തിട്ട് രണ്ടാം റീച്ച് എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങോട്ടാണ് തുടങ്ങുന്നത്.
അതേസമയം ആർക്കും ആശങ്ക വേണ്ടെന്നും അർഹമായ നഷ്ടപരിഹാരം നൽകി മാത്രമേ പദ്ധതി നടപ്പിലാക്കൂവെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
തീരദേശ ഹൈവേക്ക് സ്ഥലം വിട്ടുതരുന്ന ഭൂവുടമകൾ അവർക്ക് ലഭിക്കേണ്ട പാക്കേജ്, ആ പാക്കേജ് ഏത് രൂപത്തിലാണ്, അവർക്ക് എത്ര രൂപയാണ് നഷ്ടപരിഹാരമായി ലഭിക്കുന്നത്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഭൂവുടമകളോട് സംസാരിച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നാഷണൽ ഹൈവേക്കാളും ഏറ്റവും കൂടിയ നിരക്കിലുള്ള നഷ്ടപരിഹാരമാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറിയ വീട് നഷ്ടപ്പെടുന്നവർക്ക് വരെ പതിമൂന്ന് ലക്ഷത്തിലധികം രൂപ നഷ്ടപരിഹാരം ലഭിക്കുന്നു. അത് പട്ടയമില്ലാത്തവർക്കാണെങ്കിൽ, സ്വന്തമായി ഭൂമിയിലല്ല താമസിക്കുന്നത്, പുറമ്പോക്കിൽ താമസിക്കുന്നവരെ ഈ ആനുകൂല്യം ലഭിക്കും. അപ്പോൾ ആ രീതിയിൽ ഏറ്റവും നല്ല പാക്കേജ് ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങളെ പറഞ്ഞ് അവർക്ക് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അടുത്ത് തന്നെ ഉണ്ണിയാൽ പ്രദേശത്തെ റീച്ചിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ണിയാലിൽ വെച്ച് തീരാൻ തീരുമാനിച്ചു. ആ മീറ്റിങ്ങിലാണ് ആ പ്രദേശത്തെ കാര്യങ്ങൾ പഠിച്ച് അവരോട് സംസാരിക്കുക. ഇതിൽ തന്നെ ഇപ്പോൾ താനൂരിൽ നടന്ന മീറ്റിങ്ങിൻ്റെ ഫലമായി ഇപ്പോൾ പാക്കേജുമായി സംബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ നമ്മൾ സംസാരിച്ചു. ഇനി ഈ അലൈൻമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മറ്റൊരു മീറ്റിംഗ് കൂടി ജനങ്ങൾക്കത് കൃത്യമായി തന്നെ പറഞ്ഞു കൊടുക്കും.
ഭൂവുടമകളെ മാത്രം ഉൾപ്പെടുത്തി രണ്ട് ഘട്ടങ്ങളിലായി അടുത്ത് തന്നെ യോഗം വിളിച്ചു ചേർക്കുമെന്നും കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുമെന്നും മന്ത്രി അറിയിച്ചു.
നമ്മൾ തീരദേശത്തു കൂടി ഇതിൻ്റെ അലൈൻമെൻറ്റ് പോകുമ്പോൾ അവിടെയുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വീട് ഉണ്ടാക്കാനുള്ള പണം നൽകുകയാണ്. ഒരു സ്ക്വയർ ഫീറ്റ് സ്ഥലത്തിന് നമ്മൾ ഇപ്പോൾ നിർമ്മിക്കുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ഒരു സാധാരണ വീടിന് ഒരു സ്ക്വയർ ഫീറ്റ് നിർമ്മിക്കാം. പക്ഷേ നാലായിരം നാലായിരത്തി അഞ്ഞൂറ് വരെ സർക്കാർ നഷ്ടപരിഹാരമായിട്ട് അവർക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല പാക്കേജാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഭൂവുടമകളെ സംബന്ധിച്ചിടത്തോളം അവർ സംതൃപ്തരാണ്.
അവർ കാര്യങ്ങൾ അവർക്കിപ്പോൾ ബോധ്യമായിട്ടുണ്ട്. ഇനി ഏഹ്, ഇതുമായി ബന്ധപ്പെട്ട അലൈൻമെൻറ്റാണ്. ആ അലൈൻമെൻറ്റ് കൂടി നമ്മൾ ഇനി അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരുടെ സമ്മതത്തോട് മാത്രമേ ഈ നടപടികൾ ആരംഭിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ അപ്പോൾ ഭൂമി ത- വിട്ടുതരുന്ന ആളുകൾ അവരെ പണം കൊടുത്തതിന് മാത്രമേ അവരെ കുടിയൊഴിപ്പിക്കുകയുള്ളൂ. അവർക്കുള്ള പണം ലഭ്യമാകുന്ന അവസരത്തിൽ തന്നെ അവരുടെ രേഖകൾ കൈപ്പറ്റി പണം നൽകും. അങ്ങനെയാണ് അവരെ ഒഴിപ്പിക്കുക. അല്ലാതെ മറ്റുള്ള പ്രചരണങ്ങളൊക്കെ തെറ്റായിട്ടുള്ള പ്രചരണങ്ങളാണ്.
മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭാ chairman P Shamsuddin, Tanur block panchayat president K Salma, Nilambur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഇസ്മായിൽ തുടങ്ങി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.